പുളിയടിച്ചു, പുളിയെടുത്ത് വടിയടിച്ചു, വടിയെടുത്ത് പുളിയടിച്ചു, പുളിയെടുത്ത് വടിയടിച്ചു, വടിയെടുത്ത് പുളിയടിച്ചു, പുളിയെടുത്ത് വടിയടിച്ചു, വടിയെടുത്ത് പുളിയടിച്ചു, പുളിയെടുത്ത് വടിയടിച്ചു. മുണ്ടിൽ ചെളി പുരളരുത്. പറ.
ഏ?
മുണ്ടിൽ ചെളി പുരളരുത്.
മുണ്ടിൽ
ചെളി പുരളരുത്.
എനിക്ക് പറ്റാനല്ലോ.
പറയാൻ പറ്റും.
എന്തുവാ?
ക്യാമറയെ കൊണ്ട് പറയിക്കേ.
പറ.
ക്യാമറ തിരിക്കേ.
മുണ്ടിൽ ചെളി പുരളരുത്.
പറ. അല്ല, വടിയെടുത്ത് പുളിയടിച്ചു, പുളിയെടുത്ത് വടിയടിച്ചു. പറ.
വടിയെടുത്ത് പുളിയടിച്ചു, പുളിയെടുത്ത് വടിയടിച്ചു, വടിയെടുത്ത് പുളിയടിച്ചു, പുളിയെടുത്ത് വടിയടിച്ചു.
എന്താ? പ, പ, പ,
വടിയടിച്ചു
പറ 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 പറ.
വടിയെടുത്ത് പുളിയടിച്ചു, പുളിയെടുത്ത് വടിയടിച്ചു, വടിയെടുത്ത് പുളിയടിച്ചു, പുളിയെടുത്ത് വടിയടിച്ചു, വടിയെടുത്ത് പുളിയടിച്ചു, പുളിയടിച്ചു.
അങ്ങനെ പറഞ്ഞു.
വാ വാ വാ.
അടുത്ത വേറൊന്ന്.
പറ.
കൃഷ്ണമൂർത്തിയുടെ മൂത്രപുത്രൻ രാമമൂർത്തി. കൃഷ്ണമൂർത്തിയുടെ മൂത്തപുത്രൻ രാമമൂർത്തി.
രാമ അങ്ങനല്ല, രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി.
കൃഷ്ണമൂർത്തിയുടെ തിരിച്ചാലും കുഴപ്പമൊന്നുമില്ല.
എനിക്ക് കുഴപ്പമുണ്ട്, പറയട്ടെ.
ആ.
രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി.
അല്ലല്ല, കൃഷ്ണമൂർത്തിയാണ് കറക്റ്റ്. ആദ്യം കൃഷ്ണമൂർത്തി പറയണം, എന്നാലേ അതിന് പറ്റി കിട്ടുള്ളൂ. കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി.
ഞാൻ കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി. കൃഷ്ണമൂർത്തിയുടെ
കൃഷ്ണമൂർത്തിയാ? അതെന്തൊരു സാധനം?
രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി.
കൃഷ്ണമൂർത്തിയാണ് അച്ചായി.
അച്ഛനെ
അതെ.
ഞാൻ പറയാം. കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി. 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 ആ ആ അങ്കിൾ ഉദ്ദേശിച്ച സാധനം എന്റെ അടുത്തുനിന്ന് തരൂ. ഞാൻ
അത് അവിടെ ബ്രേക്ക് ഉണ്ട്.
ഇതാര് തച്ച സഞ്ചി ചന്തയിൽ തച്ച സഞ്ചി.
ആ.
ഇതെനിക്കറിയാം.
ചന്ദ്രൻ തയ്ച്ച സഞ്ചി ചന്തയിൽ തയ്ച്ച സഞ്ചി.
ആ. ചന്ദ്രൻ ആ, അങ്ങനെ പറയാം.
പറ അമ്മ, പിടി. ഇതാര് തയ്ച്ച സഞ്ചി? ചന്ദ്രൻ ചന്തയിൽ തയ്ച്ച സഞ്ചി. ഇതാര് തയ്ച്ച സഞ്ചി? ചന്ദ്രൻ ചന്തയിൽ തയ്ച്ച സഞ്ചി. ഇതാര് തയ്ച്ച സഞ്ചി? ചന്ദ്രൻ. വടിയെടുത്ത് പുളിയടിച്ചു, പുളിയെടുത്ത് വടിയടിച്ചു, വടിയെടുത്ത് പുളിയടിച്ചു, പുളിയെടുത്ത് വടിയടിച്ചു, വടിയെടുത്ത് പുളിയടിച്ചു, പുളിയെടുത്ത് വടിയടിച്ചു, വടിയെടുത്ത് പുളിയടിച്ചു, പുളിയെടുത്ത് വടിയടിച്ചു, വടിയെടുത്ത് പുളിയടിച്ചു, പുളിയെടുത്ത് വടി അടിച്ചു, വടിയെടുത്ത് പുളിയടിച്ചു, പുളിയെടുത്ത് വടിയടിച്ചു. നേരത്തെ തുറന്ന ഞാൻ തപ്പിയോണ്ട് ഒരെണ്ണം എക്സ്ട്രാ പറയാം. വടിയെടുത്ത് പുളിയടിച്ചു, പുളിയെടുത്ത് വടിയടിച്ചു, വടിയെടുത്ത് പുളിയടിച്ചു, പുളിയെടുത്ത് വടിയടിച്ചു, വടിയെടുത്ത് വടി എടുത്ത് പുളി അടിച്ചു, പുളി എടുത്ത് വടിയടിച്ചു, വടി എടുത്ത് പുളി അടിച്ചു, പുളി എടുത്ത് വടിയടിച്ചു. എറിഞ്ഞു, പുളി എടുത്ത് വടിയെറിഞ്ഞു.
വടിയെടുത്ത് പുളിയടിച്ചു, പുളിയെടുത്ത് വടിയടിച്ചു.
വടിയെടുത്ത് പുളിയടിച്ചു, പുളിയെടുത്ത് വടിയടിച്ചു. ഞാൻ പറയാം. ഞാൻ പഠിച്ചിട്ടുള്ള എങ്ങനെയാണെന്നറിയോ?
ഓ, പഠിച്ചിട്ട് ആ ശരി, ആയിക്കോട്ടെ.
ഞാൻ പഠിച്ചത് വടിയെടുത്ത് പുളി എറിഞ്ഞു, പുളിയെടുത്ത് വടിയെറിഞ്ഞു, അങ്ങനെ പഠിച്ചു.
അല്ല, അങ്ങനെ പഠിച്ചു തന്നെ പറയണമെന്നില്ല. ഇത് വേറെ സ്കൂളാണ്.
വടിയെടുത്ത് പുളിയടിച്ചു, പറയട്ടെ. വടിയെടുത്ത് പുളിയടിച്ചു, പുളിയെടുത്ത് വടിയടിച്ചു, വടിയെടുത്ത് പുളിയടിച്ചു, പുളിയെടുത്ത് വടിയടിച്ചു. വളി ഒരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു. അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടികളിൽ ഒരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു.
അല്ലെ, ഇത് പറഞ്ഞിട്ട് പോലെയാ.
രണ്ട് പേരുടെ മേടിച്ചു.
അന്തിക്ക് കുന്തിദേവി.
അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടികളിൽ ഒരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു.
ആ, അതാ mimmuz കൊടുത്തത്.
പറഞ്ഞിട്ട് പോയാ
തിരിച്ചു തരാനാണ്.
പറഞ്ഞു.
നീ പറഞ്ഞു.
അടുത്ത.
കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടിയിൽ ഒരു കിണ്ടി.
അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടികളിൽ ഒരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു.
ക്യാഷ് തീരുമ്പോഴേ നമുക്ക്
ഹേ ഹേ. അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടികളിൽ ഒരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു.
അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടികളിൽ കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു.
ഹേ ഹേ. പാട്
ഞാൻ പാടും.
ഇല്ല, ക്ലോസ് ചെയ്യുമ്പോഴാണ്
പാട്.
അന്തിക്ക് Kunti Devi കിണ്ടി കഴുകുമ്പോൾ കിണ്ടികളിൽ
നമുക്ക് mimmuz തരുന്നത്. അതിന് മുന്നേ ഒരു റെസീപ്റ്റ് തരും.
ഒരു
കിണ്ടി.
ആ.
അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടികളിൽ ഒരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു. അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടികളിൽ ഒരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു.
അതെന്തിനാ അവിടെ നിർത്തണത്? ബ്രേക്കൊന്നും പിടിക്കണ്ട, ഒറ്റ ഓട്ടല്ലോ.
ഞാൻ അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടികളിൽ ഒരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു.
ആ, പിന്നെന്തുവാ?
അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടികളിൽ ഒരു കിണ്ടി ഉരുണ്ട്.
പറഞ്ഞാൽ ഗൂഗിൾ പേ ഞാൻ അടയ്ക്കത്തില്ല. ക്ലോസ് ചെയ്ത് നമ്മൾ 2 രൂപ ക്ലോസ്
അങ്ങനെയല്ല, അങ്ങനെ അത് നമ്മൾ പുളിയടിച്ചു, പുളിയെടുത്ത് വടിയടിച്ചു, വടിയെടുത്ത് പുളിയടിച്ചു, പുളിയെടുത്ത് വടിയടിച്ചു, വടിയെടുത്ത് പുളിയടിച്ചു, പുളിയെടുത്ത് വടിയടിച്ചു, വടിയെടുത്ത് പുളിയടിച്ചു, പുളിയെടുത്ത് വടിയടിച്ചു. മുണ്ടിൽ ചെളി പുരളരുത്. പറ.
ഏ?
മുണ്ടിൽ ചെളി പുരളരുത്.
മുണ്ടിൽ
ചെളി പുരളരുത്.
എനിക്ക് പറ്റാനല്ലോ.
പറയാൻ പറ്റും.
എന്തുവാ?
ക്യാമറയെ കൊണ്ട് പറയിക്കേ.
പറ.
എന്തോ?
ക്യാമറ തിരിക്കേ.
മുണ്ടിൽ ചെളി പുരളരുത്.
തിരിക്കേ, ക്യാമറ തിരിക്കേ.
പറ. അല്ല, വടിയെടുത്ത് പുളിയടിച്ചു, പുളിയെടുത്ത് വടിയടിച്ചു. പറ.
വടിയെടുത്ത് പുളിയടിച്ചു, പുളിയെടുത്ത് വടിയടിച്ചു, വടിയെടുത്ത് പുളിയടിച്ചു, പുളിയെടുത്ത് വടിയടിച്ചു.
എന്താ? പ, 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 പ.
പിന്നെ പുളിയെടുത്ത് വടിയടിച്ചു. ആ പപ്പ.
പറ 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 പറ.
വടിയെടുത്ത് പുളിയടിച്ചു, പുളിയെടുത്ത് വടിയടിച്ചു, വടിയെടുത്ത് പുളിയടിച്ചു, പുളിയെടുത്ത് വടിയടിച്ചു, വടിയെടുത്ത്
ആലോചിക്കുന്നു.
അങ്ങനെ പറഞ്ഞു.
പുളിയടിച്ചു, പുളിയെടുത്ത് വടിയടിച്ചു. ആ, കറക്റ്റാ.
വാ വാ വാ.
അടുത്ത വേറൊന്ന്.
പറ.
കൃഷ്ണമൂർത്തിയുടെ മൂത്രപുത്രൻ രാമമൂർത്തി. കൃഷ്ണമൂർത്തിയുടെ മൂത്തപുത്രൻ രാമമൂർത്തി.
അതല്ല, രാമ അങ്ങനല്ല, രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി.
കൃഷ്ണമൂർത്തിയുടെ അങ്ങനെ തിരിച്ചാലും കുഴപ്പമൊന്നുമില്ല.
എനിക്ക് കുഴപ്പമുണ്ട്, പറയട്ടെ.
ആ
രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി.
അല്ലല്ല, കൃഷ്ണമൂർത്തിയാണ് കറക്റ്റ്. ആദ്യം കൃഷ്ണമൂർത്തി പറയണം, എന്നാലേ അതിന് പറ്റി കിട്ടുള്ളൂ. കൃഷ്ണമൂർത്തിയുടെ മൂത്തപുത്രൻ രാമമൂർത്തി.
ആ, ഞാൻ പറ. കൃഷ്ണമൂർത്തി.
ഇടിയടിക്കും ഇവിടെ.
കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി. കൃഷ്ണമൂർത്തിയുടെ
കൃഷ്ണമൂർത്തിയാ? അതെന്തൊരു സാധനം?
രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി.
കൃഷ്ണമൂർത്തിയാണ് അച്ചായി.
അച്ഛനെ
അതെ.
ഞാൻ പറയാം. കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി. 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 ആ അങ്കിൾ ഉദ്ദേശിച്ച സാധനം എൻ്റെ അടുത്തുനിന്ന് തരൂ. ഞാൻ
അതവിടെ അവിടെ ബ്രേക്ക് ഉണ്ട്.
ഇതാര് തച്ച സഞ്ചി? ചന്തയിൽ തച്ച സഞ്ചി.
ഇതെനിക്കറിയാം.
ചന്ദ്രൻ തയ്ച്ച സഞ്ചി ചന്തയിൽ തയ്ച്ച സഞ്ചി.
ആ. ചന്ദ്രൻ ആ, അങ്ങനെ പറയാം.
പറ, പിടി. ഇതാര് തയ്ച്ച സഞ്ചി? ചന്ദ്രൻ ചന്തയിൽ തയ്ച്ച സഞ്ചി. ഇതാര് തയ്ച്ച സഞ്ചി? ചന്ദ്രൻ ചന്തയിൽ തയ്ച്ച സഞ്ചി. ഇതാര് തയ്ച്ച സഞ്ചി? ചന്ദ്രൻ.
ഇന്ന് രണ്ട് കാശാണ് വ്ളോഗിന്റെയും.
ഇത് വായിച്ച് പഠിക്കും. ചെറുതായിട്ട് തെറ്റിക്കണം. അർജുൻ്റെ.
രണ്ടെണ്ണം ആയിട്ട്.
കൃഷ്ണൻ ഇട്ട് കൊടുത്തു.
ഇതുണ്ടോ? ഓടിയാണോ?
പൊടിയാണോ? പിന്നെ ഏഷ്യാനെറ്റിൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല.
ഇൻസ്റ്റയിലൊക്കെ ഇടാനായിട്ടേ mimmuz ഇങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് എന്തോ ഓർമ്മ വന്നേന്നറിയോ? ജയറാം അങ്കിളിൻ്റെ ഒരു സിനിമയുണ്ട്. അതിനകത്ത് അഭിരാമി എന്ന് പറഞ്ഞ ഒരു ആർട്ടിസ്റ്റാണ് നായിക. പുള്ളിക്കാരി ക്ലൈമാക്സിൽ ഇങ്ങനെ ഇരുന്നിട്ട് അക്ഷരം പഠിക്കും. അത് ഈ സിനിമയായിരുന്നു ഞങ്ങൾ സന്തുഷ്ടരാണോ?